മുകുന്ദനുണ്ണി വയ്ക്കുന്ന ഒരു അഗ്രസീവ് ഫിലോസഫി ഉണ്ട്, ഭയങ്കര അടിപൊളിയാണത്.
ഉണ്ട് ഉണ്ട്. നമ്മുടെ അകത്തെല്ലാം ഒരു മുകുന്ദൻ ഉണ്ണി ഉണ്ട് അല്ലേ?
അതല്ല ബ്രോ, ഈ മുകുന്ദനുണ്ണിയുടെ സാധനം ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഫീൽ ഗുഡ് പടം ഇഷ്ടമല്ലെന്ന്.
ഓക്കെ ഓക്കെ.
ഫീൽ ഗുഡ് പടം ഒരു ഫേക്ക് പരിപാടിയാണ്.
ഫേക്ക് പരിപാടിയാണ്.
നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുക, നിങ്ങൾക്ക് കിട്ടും, ദൈവം ഉണ്ട്. ഇതാ മുകുന്ദനുണ്ണി അതല്ല, എടാ നീ എടുത്തില്ലെങ്കിൽ നീ തീർന്നു, എങ്ങനെയെങ്കിലും എത്തിക്കണം.
ഓക്കെ.
മറ്റേ എന്താ തോക്കുന്നതിനേക്കാൾ ഭേദമാണ് ചത്തു തൊലയുന്നത്.
ആ അതെ അതെ.
അങ്ങനത്തെ ഒരു അഗ്രസീവ് ഫിലോസഫിയൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു വെക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അടിപൊളിയാണ്. മനസ്സിലായോ?
അതെ അതെ.
ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ലോസ്റ്റ് പോയിന്റ് കണ്ട പടമാണ് മുകുന്ദനുണ്ണി. മുകുന്ദനുണ്ണി കണ്ടതിന് ശേഷമാണ് മാറ്റം ഉണ്ടായത്.
ഷേ.
അതെ എന്ന് കരുതി ഞാൻ ആരെയും കൊല്ലാനൊന്നും പോകുന്നില്ല.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ അതെ. Okay okay.
ഇങ്ങനെയും ചിന്തിക്കാം, ഹാർഡ് വർക്ക് മാത്രമല്ല, ഒരു അഗ്രഷനിലൊരു സാധനമുണ്ട്, അഗ്രഷനിലൊരു സാധനം ഉണ്ടെന്ന് തിരിച്ച്. മറ്റേത് ഫേക്കാണ് ബ്രോ. ഈ ഇൻസ്റ്റാഗ്രാമിൽ ചെന്നിട്ട് നിങ്ങളത് ചെയ്യൂ, നിങ്ങൾക്കിത് കിട്ടും, അത് ഫേക്ക് പരിപാടിയാണ്.
ഫേക്കാണ്.
അത് നോക്കിക്കൊണ്ട് നിൽക്കുമെങ്കിൽ അവിടെ നിൽക്കുകയുള്ളൂ. ഹാർഡ് വർക്ക് ചെയ്ത് നാട് ഒടിഞ്ഞവനാണ് ഞാൻ.
അതെ
ഹാർഡ് വർക്കാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് തരുന്നതെങ്കിൽ കല്ല് പണിക്കാരായിരിക്കണം ഏറ്റവും വലിയ.
അതെ അതെ, സത്യം സത്യം.
പണക്കാര്.
അതെ അതെ. അപ്പം ഹാർഡ് വർക്കല്ല പരിപാടി.
ഹാർഡ് വർക്കല്ല.